ഈ ഒരു കാർട്ട് പ്രവർത്തിക്കുന്നതാണ് ഈ ഒരു എക്സ്റ്റേണൽ പവർ സോഴ്സ് അല്ലേ?
അതെ.
ഇതാണ് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഇത് നമ്മളിങ്ങനെ കറക്റ്റ് ചാർജിങ് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ഇത് ജനറേറ്ററെ കൊടുത്താൽ ജനറേറ്ററെ വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും. ഇത് ഏകദേശം നാല് നാല് ലക്ഷം രൂപയോളം ആയി കാർട്ടും കാര്യങ്ങളും എല്ലാം ചെയ്യാനായിട്ട്.
ഇത് നമ്മുടെ ഫുഡ് കാർട്ട് ദോണ്ട് ആ കിടക്കുന്നതാണ് നമ്മുടെ ഫുഡ് ട്രക്ക്.
അതെ
അത് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും റോഡ് സൈഡിൽ കൊണ്ടിട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ
പക്ഷേ ഈ ഒരു സ്ഥലവും ചെയ്യാം, പക്ഷേ പ്രൈവറ്റ് പ്ലേസ് ആയിരിക്കണം.
അതെ അതെ
അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഒരു വ്യത്യാസം അല്ലേ?
അതെ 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 അതെ.
രണ്ട് സ്റ്റാൻഡിലാണ് ഈ ഒരു കാർട്ട് നിൽക്കുന്നത് അല്ലേ? അതുപോലെ അപ്പുറത്തും ഉണ്ട്.
മ്യൂസിക് സിസ്റ്റം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
മൂന്ന് ബർണേഴ്സ് ഉണ്ട്, രണ്ട് ഫ്രയറുണ്ട്, ഒരു അവർ മോമോസ് തന്നെയാണ് അവർ ചെയ്യുന്നത്.
ആ ശരി. ആ
മോമോസ് വേറെ രീതി ചെയ്യുന്നതാണ്. അതുകൊണ്ട് പിന്നെ ക്യാഷ് ഡ്രോയറുണ്ട്.
ആ
അങ്ങനെയുള്ള മെയിൻ കാരണങ്ങളാണ് ഉള്ളത്.
ഓക്കെ. പിന്നെ വാഷ് ബേസിനുണ്ട്, പിന്നെ ഇവിടെ എക്സോസ്റ്റ് ഫാൻ ഉണ്ട്, ഗ്രാസ് വർക്ക് അല്ലേ?
പിന്നെ ഒരു വാഷ് ബേസിനുണ്ട്, എക്സോസ് ഫാൻ എക്സോസ് ഫാനുണ്ട്. പിന്നെ ഇത് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഈ ഗ്രാസ് ഉള്ള ഒരു ഗ്രീൻ കളറിലൊരു കൊടുത്തിട്ടുണ്ട്.
അതെ, ഒരു ഗ്രീൻ കളർ വർക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇതൊക്കെയാണ്.
അതൊക്കെയാണുള്ളത്.
പിന്നെ എനിക്ക് പ്രധാനമായിട്ട് തോന്നുന്ന ആ ഒരു ഷേപ്പ് വ്യത്യാസമുണ്ട് ആ
ആ ഷേപ്പ് ഷേപ്പ് വ്യത്യാസം. ഇതൊരു ഇതൊരു വണ്ടിയുടെ ഒരു ഒരു വേറൊരു ഷേപ്പാണ് ഇതിനകത്ത്.
കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വശത്തെ രണ്ട് ആ ഒരു വിൻഷീൽഡ്, നമ്മുടെ ആ മിറർ പോലെ കാണും ഈ രണ്ട് ഭാഗം തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
ഫിക്സഡ് ആയിട്ടുള്ള ടൈമാണ്. പിന്നെ ബാക്കി നമ്മുടെ സ്റ്റോറേജ് സ്പേസ് ആണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇത്രയിടത്ത് നമുക്ക് നല്ല രീതിയിൽ സ്റ്റോറേജ് വരുന്നുണ്ട്. ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 പോയിന്റ് ഒക്കെ.
ഓക്കെ. ഇത് നമ്മുടെ പ്ലഗും പ്ലഗ് പോയിന്റ് ഒക്കെ അല്ലേ? ഇത് നമ്മുടെ ഇതിനകത്ത് വാട്ടർ ടാങ്ക് ഒക്കെ എവിടെ കൊടുത്തേക്കുന്നത് ഇതിന്റെ?
വാട്ടർ ടാങ്ക് കൊടുത്തേക്കുന്നത് ഇതിനകത്ത് ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് രണ്ട് വാട്ടർ ടാങ്ക് ഉണ്ട്.
ശരി.
ഒരു വാട്ടർ ടാങ്ക് വേസ്റ്റിനും ഒരു water tank separate fresh water tank കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ. ആ ആ
അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ fresh water tank actually pump system ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾ ഇത് തുറക്കുന്ന സമയത്ത് ലൈനിലെ പ്രഷർ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പമ്പ് സ്റ്റാർട്ടായി വർക്കാവും.
ആ ആ ശരി.
അതാണ്.
ഓക്കെ.
പിന്നെ ഒരു ജനറേറ്ററാണ് ഇത് കൊടുക്കുന്നത്.
നമുക്ക് അതെ.
വെള്ളം കൊണ്ടുവന്നാൽ ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് ഒരു പോയിന്റ് കൊടുത്തേക്കുക.
ആ ആ ശരി.
അത് ആ ഒരു ടാങ്ക് നിറയാനുള്ളത്.
ഓക്കെ. ആ ആ
അത് ആ വെള്ളമാണ് അവർ പമ്പ് സിസ്റ്റത്തിൽ കൂടെ വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നല്ലേ?
അതെ,
ഓക്കെ. നമുക്ക് മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് മുകളിൽ നമുക്ക് വാട്ടർ ടാങ്ക് വെക്കാം. പക്ഷേ ഇതിന്റെ ലുക്കിനെ ബാധിക്കും അല്ലേ?
അതുകൊണ്ട് അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്.
ആ ഒരു ഒഴിവാക്കിയേക്കുന്നത്. അതുകൊണ്ട് അടിയിൽ തന്നെ നമുക്ക് വെളിയിൽ നോക്കി കഴിഞ്ഞാൽ കാണത്തില്ല.
അതെ അതെ അതെ.
നമുക്ക് വേസ്റ്റ് വാട്ടർ നിറഞ്ഞു കഴിഞ്ഞാൽ തന്നെയായാലും നമുക്ക് ഈ ഒരു തുറക്കുവാണെന്ന് വെളിയിൽ കളയാം.
ഓവിലൂടെ വെളിയിൽ കളയാം, വെളിയിൽ കളയാം.
നമുക്ക് എവിടെയെങ്കിലും സേഫായിട്ട് അല്ല ഒരു കളക്ട് ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ വെളിയിലൊരു ലൈറ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ വേണ്ടി.
ആ
അപ്പോൾ ഈ ഒരു ഇത് അതേ രീതിയിൽ തന്നെ കൊടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ വെള്ളം വാട്ടറിൻ്റെ ശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു സേഫ് പോയിന്റ് കൊടുത്തേക്കുന്നതാണ് കൊടുത്തത്.
കൊടുത്തേക്കുന്നല്ലേ? ഓക്കെ
അത് ഔട്ട്പുട്ട് ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തേക്കുന്നത്.
ഓക്കെ. വേണമെങ്കിൽ വെളിയിലോട്ടൊരു ടാർപ്പ് വലിച്ചിട്ടിട്ട് അതിനെ ആ രീതി വെളിയിലോട്ടല്ലേ ചെയ്യാൻ പറ്റും.
അതെ, അ- അതിനെന്തെങ്കിലും കൊടുക്കാനാണെങ്കിൽ കൊടുക്കാൻ വേണ്ടി കൊടുത്തേക്കുന്നത്.
ഓക്കെ. ഇതാണ് നമ്മുടെ ഈ ഒരു കാർട്ടിന്റെ ഫ്രണ്ട് വശമാണ് അല്ലേ? ഇത് നമ്മുടെ കൊല്ലത്തോട്ടല്ലേ?
അതെ അതെ അതെ. കൊല്ലം കൊല്ലം.
കൊല്ലത്തോട്ടാണ് നമ്മൾ ഡെലിവറിക്ക് വേണ്ടി വെയിറ്റിംഗ്. നമുക്കത് ഡയമെൻഷൻ എത്ര ചെയ്തതിന്റെ?
ഡയമെൻഷൻ ഇത് പതിനൊന്ന് ബൈ ആറ് ആറ് ആ ഡയമെൻഷൻ.
പതിനൊന്ന് ബൈ ആറ് എന്നുള്ള ഡയമെൻഷനിലാണ് ചെയ്തേക്കുന്നത് അല്ലേ? ഇത് നമ്മൾ വലിച്ചുകൊണ്ട് പോകാനുള്ള സെറ്റപ്പ് എല്ലാം തന്നെ.
അതെ.
പിന്നെ ഇതിന്റെ സ്റ്റിക്കറിങ്ങും സോറി പെയിന്റ് ഇത് ഇതെല്ലാം പെയിൻ ആ ആ ബാക്കിയെല്ലാം കഴിഞ്ഞ് കിടക്കുമല്ലേ?
ബോർഡ് ബോർഡ് വർക്ക് നടക്കാനുണ്ട്, ബാക്കിയെല്ലാം കഴിഞ്ഞു. എ സി പി ഡി ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഫിനിഷിങ് തന്നെ അത് ചെയ്തേക്കുന്നത്.
ആ ഹാ എല്ലാം കഴിഞ്ഞേക്കുന്നത്.
അതെ അതെ.
സ്റ്റിക്കർ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം അല്ലേ?
സ്റ്റിക്കർ വർക്ക് വേണമെങ്കിൽ ചെയ്യാം.
ആ
പിന്നെ ബോർഡ് ആക്ച്വലി ഫിക്സ് ചെയ്യാനുണ്ട്, അതെല്ലാം പെൻഡിങ് ആയിട്ട് നിൽക്കുന്നു.
ആ ഹാ അപ്പോൾ അതുപോലെ വരുവാണെങ്കിൽ ഫുൾ ഇതായി കിടക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പക്ഷേ ഇത് അവരുടെ ബഡ്ജറ്റ് എന്തായിരുന്നു, റിക്വയർമെന്റ് എന്തായിരുന്നു, നമ്മളോട് എന്തുവായിരുന്നു ആദ്യം പറഞ്ഞവര്?
ഇത് ആക്ച്വലി അവർക്ക് ഈ ഈ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു പറഞ്ഞു പിന്നെ പോലെ അവരെല്ലാം എല്ലാവരും പറയുന്ന പറഞ്ഞാൽ ഈ നമ്മുടെ മോമോ ബഗിയുമായിട്ടാണല്ലോ എല്ലാവരുടെയും കമ്പാരിസൺ.
ആ അതെ, അവർക്ക് കുറേ വണ്ടി ഇപ്പോൾ എടുത്തില്ലേ?
അതെ, അവർ വണ്ടി കുറേ വരുന്നുണ്ട്.
ആ
മോമോ ബഗിയുടെ ആ ഒരു ചെറിയ കാർട്ട് വേണം എന്നുള്ള രീതിയിൽ ഇത് ചെയ്തു.
ആ
പക്ഷെ അവർക്ക് വേറൊരു ഡിസൈൻ വേണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇവർ ഈ പറഞ്ഞ പോലെ ഈ ഫ്രാഞ്ചൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ ഒരു ഡിസൈൻ അവർക്ക് വേണമായിരുന്നു.
ഓക്കെ ആ യൂണീക്കായിട്ട് ഇതുവരെ നമ്മളിവിടെ ചെയ്തിട്ടില്ല, അവർക്ക് വേണ്ടി മാത്രമേ ഇത് ചെയ്തേക്കുന്നല്ലേ?
അപ്പോൾ അതിനുവേണ്ടി നമ്മളിങ്ങനെ ഇത് കൊടുത്തു. ആ ഇല്ല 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 അവരതെ.
ഓക്കെ അച്ഛാ, നമുക്ക് ഇവിടെ വേറൊരു കാര്യം, കഴിഞ്ഞ ഒരു കമന്റ് വന്നാണ് അച്ഛാ, ഇതിന്റെ പേയ്മെന്റും കാര്യങ്ങളും എങ്ങനെ? നിങ്ങൾ പാർട്ട് പേയ്മെന്റ് ആണോ അതോ ഫുൾ പേയ്മെന്റ് ആണോ, എങ്ങനെ അതിന്റെ കാര്യങ്ങൾ?
സി പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് പേയ്മെൻറ്റ് ആദ്യം ചെയ്യും.
ഓക്കെ
രണ്ടാമത്തെ പേയ്മെൻറ്റ് ബാക്കി ഒരു ഫോർട്ടി ട്വൻറ്റി ഫോർട്ടി പെർസെൻറ്റേജ് ഉള്ളതിനകത്ത് ട്വൻറ്റി പെർസെൻറ്റേജ് ആയും.
ഓക്കെ
ലാസ്റ്റ് വൈൽ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ട്വൻറ്റി പെർസെൻറ്റേജ്.
ആ രീതിയിലാണ്.
അതെ
ഓക്കെ, നമുക്ക് ആദ്യം സിക്സ്റ്റി വരുമ്പോൾ തന്നെ എല്ലാം മെറ്റീരിയൽ തന്നെ അതിൽ കൂടുതൽ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ
സാധനം എല്ലാം വരുമ്പോൾ തന്നെ അത്രയും പൈസ ആവുന്നുണ്ട്.
അതെ പാർട്ട് പാർട്ടായിട്ട് ലോൺ കിട്ടുന്നുണ്ട്.
പാർട്ട് പാർട്ടായിട്ടാണ് അല്ലേ? ഇതിന് നമുക്ക് ലോൺ കിട്ടുന്നുണ്ടോ അച്ഛാ ഇതിന്? ഓക്കെ ആ
ലോൺ അവൈലബിൾ ആണ്. കെ ഷിഫ്റ്റ് വഴിയാണ് ഇതിൻ്റെ ലൈസൻസ് എടുക്കുന്നത്.
ഓക്കെ
ലോൺ അവൈലബിൾ ആണ്. പ്രൈവറ്റ് സ്ഥലങ്ങളിലേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന എല്ലാവരും ഇതുകൊണ്ടൊന്ന് റോഡിലിടാം റോഡിലിടാം എന്ന് പറയുന്നത് റോഡിലിടാൻ പറ്റുന്നതല്ല.
അതെ ഓക്കെ
ഇത് പ്രൈവറ്റ് സ്ഥലത്തേക്ക് മാത്രം ആണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കെ ഷിഫ്റ്റ് വഴി നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
എടുക്കാൻ ഫുഡ് കാർട്ടിന്റെ കാര്യമാണ് പറയുന്നത്.
ഫുഡ് കാർട്ടിൻ്റെ കാര്യം. അതെ, ഫുഡ് ട്രക്ക്.
ഓക്കെ, ഫുഡ് ട്രക്കിന് ആ ഒരു പ്രശ്നം വരുന്നത്.
ആ ഫുഡ് ട്രക്ക് വേറെയാ.
ഓക്കെ.